Hi hello guys, welcome back to A V Stars. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഒരു ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ സാൻഡ്വിച്ച് ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സാൻഡ്വിച്ച് ആക്കാൻ വേണ്ട സാധനങ്ങൾ ഒണിയൻ, തക്കാളി, ക്യാരറ്റ്, പിന്നെ ഒരു മുട്ട. മുട്ട ചിക്കി പൊരിച്ചിട്ട് ഇടാനാണ്. പിന്നെ സോസ്, ഇത് ബ്രെഡ് ബ്രെഡ് ടോസ്റ്റ് ചെയ്യണം, മുട്ട ചിക്കി പൊരിക്കണം. അപ്പോൾ ചീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചീസ് ഇടാം. നമ്മളിവിടെ ചീസൊന്നും ഇടുന്നില്ല. ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം. ഫസ്റ്റ് ഞാനിവിടെ ഗീ ഇട്ടിട്ടാണ് ടോസ്റ്റ് ചെയ്യണത്. നമുക്ക് ഗീ എടുക്കാം. ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം. അപ്പോൾ ടോസ്റ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ബ്രെഡ് ടോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് പൊരിക്കാം. ബ്രെഡ് ഫസ്റ്റ് പൊരിക്കാം. നമുക്ക് സാൻഡ്വിച്ച് ചൂടാക്കാൻ വെക്കാം. നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് കുറച്ച് സാൾട്ടും പെപ്പറും ഇട്ട് കൊടുക്കാം.
എഗ്ഗ് അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സാൻഡ്വിച്ച് എടുത്ത് ബ്രെഡ് എടുത്തിട്ട് മുകളിലോട്ട് സോസ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഒക്കെ ഇടാം. നമ്മൾ നമ്മുടെ എഗ്ഗ് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചുകൂടി സോസ് ഒഴിച്ചിട്ട് ഇനി അടുത്തതും ഇതുപോലെ ചെയ്യാം. ബ്രെഡ് എടുത്തിട്ട് നമ്മൾ ഒന്ന് നിങ്ങൾക്ക് ടോസ്റ്റഡ് ബ്രെഡ് ഇഷ്ടമല്ലെങ്കിൽ നോർമൽ ബ്രെഡ് എടുക്കാം. നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അപ്പോൾ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വേറെ ബ്ലോഗ്സ് ഇനി വരുന്നതായിരിക്കും. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.